I am Doctor Ali. പല ആളുകളും കമൻസിലൂടെ എന്നോട് ആവശ്യപ്പെട്ട ഒരു ചോദ്യമാണ്, സാർ വായ്പുണ്ണിനെ സംബന്ധിച്ച് ഒരു വീഡിയോ ഞങ്ങൾക്ക് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എന്താണ് ulcer in the mouth? Ulcer in the mouth എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥത്തിൽ എന്താണ് വായിൽ മുറിവ് വരാനുള്ള കാരണം? അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്, അതേപോലെ വായ ആരോഗ്യത്തിൻ്റെ കണ്ണാടിയാണ്. ശരീരത്തിലുണ്ടാവുന്ന ഒട്ടുമിക്ക അസുഖങ്ങളുടെയും ലക്ഷണം നമുക്ക് വായിൽ കാണാം എന്നുള്ളതാണ് കാര്യം. അപ്പോൾ അൾസറിനെ മെയിനായിട്ട് നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന്, രക്തസംബന്ധമായി ഉണ്ടാവുന്ന പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടുണ്ടാവുന്ന മുറിവ്. രണ്ടാമത്, ലോക്കലായിട്ട് ഷാർപ്പ് ടൂത്ത്, പല്ലിൽ കടിക്കുന്നത്, ചുണ്ടിൽ കടിക്കുന്നത്, ട്രൊമാറ്റിക് ആയിട്ട് വരുന്ന പ്രശ്നങ്ങൾ, ടൂത്ത് ബ്രഷും വന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇതുപോലെയൊക്കെ വരാം. മൂന്നാമത്തതാണ് സിസ്റ്റമിക് പ്രോബ്ലം, ശാരീരികമായ വലിയ അസുഖങ്ങളുള്ള, ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ്, ലിവറിൻ്റെ പ്രശ്നങ്ങൾ, കിഡ്നിയുടെ പ്രശ്നങ്ങൾ, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ, ഇതിൻ്റെയൊക്കെ ലക്ഷണമായിട്ടും നമുക്ക് എന്ത് വരാം? വായിൽ മുറിവുകൾ വരാം. അപ്പോൾ ബ്ലഡ് സംബന്ധമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ എന്താണ്, അതെങ്ങനെയാണ് നമുക്ക് പരിഹരിക്കുക? ഇതിന് നമ്മൾ രക്തസംബന്ധമായിട്ട് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് എന്ന് പറയുന്ന എക്സാമിനേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ കൗണ്ടിൻ്റെയും പ്രത്യേകതകളും വേരിയേഷൻസും അറിയിക്കുക. അതേപോലെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ, നിങ്ങൾക്കറിയാം, നമുക്ക് ശ്വസിക്കണമെങ്കിൽ ഹീമോഗ്ലോബിൻ വേണം. അത് ലേഡീസിൽ 12ഉം വലിയ ആളുകൾ ആണുങ്ങളിൽ അത് 15ഉം നമുക്ക് വേണം. ചെറിയ വേരിയേഷൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാം, പക്ഷേ ബിലോ 10 പാടില്ല. ഇനി ലോക്കൽ കംപ്ലൈന്റ് എന്താണ്? ഒരു ഷാർപ്പ് ടൂത്ത് കൊണ്ട് നാക്കിൽ മാലിഗ്നൻസ് ഉണ്ടായത് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു ഷാർപ്പ് ടൂത്ത്, മൂർച്ചയുള്ള ഒരു പല്ല് വായിൽ വെക്കരുത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏജിങ് ആയ ആളുകൾക്ക്, പ്രായമുള്ള ആളുകൾക്ക് ഉമിനീരിൻ്റെ അംശം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് പല്ലിനകത്ത് തേയ്മാനം വരാനും മുറിവ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഉടനെ ഡെന്റിസ്റ്റിനെ കാണിച്ച് ഒരിക്കലും ഷാർപ്പായിട്ടുള്ള അവസ്ഥ പല്ലിൽ നിന്നും ഒഴിവാക്കണം, അത് സ്മൂത്തൻ ചെയ്യണം. ഇനി സിസ്റ്റമിക് കംപ്ലൈന്റ് എന്തൊക്കെയാണ്?
ഇപ്പോൾ ഒരാൾക്ക് ടെൻഷനുണ്ട്, സൈക്കോളജിക്കൽ പ്രശ്നം, അതല്ലെങ്കിൽ ഒരാൾക്ക് ക്രോണിക് അസുഖമുണ്ട്, ക്രോണിക് ആസ്മ, കാർഡിയാക് ഇഷ്യൂസ്, ഇതിൻ്റെ എല്ലാം മാനിഫെസ്റ്റേഷനായിട്ട് നമുക്ക് എന്ത് വരാം? വായിൽ മുറിവ് വരാം, വായ്പുണ്ണ് എന്ന് പറയുന്ന വായിൽ മുറിവ് വരാം, ulcer വരാം. അപ്പൊ അതാത് അസുഖങ്ങൾക്ക് ചികിത്സിക്കുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി അത് പോവും. Very very important point, very very important point, very very important point. ഇവിടോട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. വായിലൊരു മുറിവ് ഉണ്ടെങ്കിൽ അതിന് വേദനയുണ്ടോ? You are safe. നിങ്ങൾക്കൊരു പ്രശ്നം അതുകൊണ്ടുണ്ടാവില്ല. കഠിനമായ വേദനയുണ്ടോ? ഒരു പ്രശ്നമുണ്ടാവില്ല. പക്ഷേ വേദനയില്ലാത്ത മുറിവുകൾ അത് പ്രശ്നക്കാരനാവാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു മുറിവ് പേഷ്യൻസിൻ്റെ വായിൽ കാണുന്നു, രോഗി പറയുന്നു എനിക്കിത് വേദനയില്ല, അതവിടെ ഉണ്ട്, എനിക്ക് യാതൊരു പ്രശ്നമില്ല. ആ വേദന ഡോക്ടേഴ്സിന് അനുഭവപ്പെടും, ഞങ്ങൾക്ക് അനുഭവപ്പെടും. കാരണം വേദനയില്ലാത്ത ulcer അത് ചില അസുഖ പിന്നെ മുറിവുകളെല്ലാം ലൈഫ് ത്രെട്ടനിങ് ആണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വായ മുഖത്തിൻ്റെ കണ്ണാടിയാണ്. നോ, മുഖം മനസ്സിൻ്റെ കണ്ണാടിയാലെ പോലെ ആരോഗ്യത്തിൻ്റെ കണ്ണാടിയാണ് വായ. അപ്പോൾ ഒരാളുടെ ആരോഗ്യം നിങ്ങൾ എവാലുവേറ്റ് ചെയ്യണമെങ്കിൽ open their mouth and see the oral cavity. You done, your answer be correct. Okay, I am Doctor Ali. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. യെസ്, അതുവരെ ബായ്.